എല്ലാവർക്കും നമസ്കാരം. ഞാൻ kalashala murali. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മുട്ട ഓംലെറ്റാണ്. മുട്ട ഓംലെറ്റ് എന്ന് പറയുമ്പോൾ പലരും പലവിധം ഉണ്ടാക്കും മുട്ട ഓംലെറ്റ്. ചില മുരിങ്ങയില ഇട്ടുണ്ടാക്കും, തക്കാളി ഇട്ടുണ്ടാക്കും, സവാള കൂടി ചേർത്തുണ്ടാക്കും, അങ്ങനെ പലരും പലവിധ പച്ചക്കറികളൊക്കെ ഇട്ടുണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ ഓട്സ് ചേർത്തുണ്ടാക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ മുട്ട തക്കാളി ഓംലെറ്റ് അതാണ് എളുപ്പത്തിലുണ്ടാക്കാവുന്നതാണ്. ഞാനിത് ചേരുവ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. 2 മുട്ട, കോഴിമുട്ട, കോഴിമുട്ടയോ താറാമുട്ടയോ നിങ്ങളുടെ ഇഷ്ടം. പിന്നെ ഒരു ചെറിയ സവാള, ഒരു പച്ചമുളക് അരിഞ്ഞു വെച്ചേക്കുന്നതാണ്. ഇത് ഉപ്പ്, ഇത് കുരുമുളക് തീരെ പൊടിച്ചിട്ടില്ല, എന്നാൽ ഒന്ന് ചതച്ച് ഇച്ചിരി കൂടെ ഒന്ന് ഇതാക്കി വെച്ചേക്കുന്നതാണ്, നല്ലപോലെ പൊടിയണ്ട. പിന്നെ ഒരു തക്കാളിക്ക, പിന്നെ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയോ ഓയിലോ ഏതാണെന്ന് വെച്ചാൽ. ഇത്രയാണ് ചേരുവകൾ. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് ഞാൻ മുട്ട പതപ്പിച്ച് വെച്ചേക്കുന്നതാണിത്. അടിച്ച് നന്നായിട്ട് കുരുമുളകും ഉപ്പും ഒരു അല്പം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഞാനിത് അടിച്ച് പതപ്പിച്ചതാണ്. ഇത് നമുക്കിനി സവാള അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമുക്കിപ്പം തക്കാളിക്ക ഇതിൻ്റെ അകത്തിട്ട് ഇതാക്കണ്ട, നമുക്കതിൻ്റെ മേളിലിട്ട് കൊടുക്കാം. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം, വേണ്ട കുറച്ച്. അതൊന്ന് നന്നായിട്ട് ചൂടാവട്ടെ. നമുക്ക് ഈ മിശ്രിതം അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒക്കെ ഒഴിച്ചു കൊടുത്തു. നമുക്കിനി തീ കുറച്ച് വയ്ക്കുക. തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് ഈ തക്കാളിക്ക് അവിടെ ഇതിൻ്റെ മേളിലോട്ട് ഒന്ന് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഞാൻ ഈ തക്കാളിക്കകത്ത് ലേശം ഉപ്പൊന്ന് തടവിയിട്ടുണ്ട്. കാര്യം അല്ലെങ്കിലും തക്കാളിക്ക് ഉപ്പില്ലാതെ ബാക്കി കുരുമുളകും ഉപ്പുമൊക്കെ അതിനകത്ത് ഇട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം.
നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഞാൻ നേരത്തെ തുറന്ന് തിരിച്ചിട്ടതാണ്. നമുക്ക് ഇത് തിരിച്ചിട്ട് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ച് ഇട്ടതാണ് ഞാൻ. എന്നിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഇപ്പം നമ്മുടെ തക്കാളിക്കൊക്കെ വെന്തിട്ടുണ്ട്. ഇതായിട്ട് നമുക്കിനി വേറൊരു പാത്രത്തിലോട്ട് നമുക്കിതാക്കാം. അങ്ങനെ നമ്മുടെ തക്കാളി മുട്ട ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് കുരുമുളക് പൊടി ഓൾറെഡി നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇനിയും കുരുമുളകിൻ്റെ ടേസ്റ്റ് വേണ്ടവർക്ക് പച്ചമുളക് ഇട്ടിട്ടുണ്ട് നമ്മൾ. ഇനിയും കുരുമുളകിൻ്റെ ടേസ്റ്റ് വേണ്ടവർക്ക് ഇതിൻ്റെ മുകളിൽ ഇച്ചിരി കുരുമുളക് പൊടി തൂവി കൊടുക്കുന്നല്ല, ഇച്ചിരി മല്ലിയിലയൊക്കെ തൂവി ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ തക്കാളി മുട്ട ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കും.